ദേശീയപാത 85-ന്റെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാൻ 2 മാസം കഴിഞ്ഞിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്. വിഷയത്തിൽ വനംവകുപ്പ് അനാവശ്യ അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൽ നിന്നുണ്ടായ വീഴ്ച യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതല്ലെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിലപാട് വ്യത്യാസം കാണിച്ചുകൊണ്ടുള്ള സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പറയപ്പെടുന്ന വാളറ ഭാഗത്തുള്ള ആ റോഡ് അത് പൂർണ്ണമായും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലും നാഷണൽ ഹൈവേയുടെ കയ്യിലും നിക്ഷിപ്തമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥാവകാശം. പക്ഷേ വനംവകുപ്പ് അനാവശ്യമായി ക്ലെയിം ഉന്നയിക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റായി നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇത് വനമേഖലയാണ് എന്നുള്ളതാണ്. അത് തിരുത്താൻ സർക്കാർ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സർക്കാരിൻ്റെ അഭിഭാഷകൻ അത് തിരുത്തി നൽകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സത്യവാങ്മൂലം എത്രയും പെട്ടെന്ന് നൽകപ്പെടേണ്ടതാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞതിന് ശേഷവും കഴിഞ്ഞ 18-ാം തീയതി കേസ് പരിഗണിച്ചപ്പോഴും സത്യവാങ്മൂലം നൽകിയിട്ടില്ല. ആ ഒരു പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ വളരെ ശാസനയോടുകൂടി ഹൈക്കോടതി 7-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ആ 7-ാം തീയതിക്ക് മുമ്പായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സത്യവാങ്മൂലം തിരുത്തി നൽകിയില്ല എങ്കിൽ ആ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയായിരിക്കും.